ഗായ്സ്, നമ്മൾ അൻസിഫിന്റെ പരിക്ക് എത്തിക്കണു. അൻസിഫ് കടക്കട്ടത്തിൽ വണ്ടി പോകുന്നാവോ?
ആ വരുന്ന.
അതിന് വീഡിയോ ഓണാക്കിട്ടാ വരുന്നത്.
ലോഡ് ചുരിദാർ ബിറ്റൊക്കെ ആയിട്ടാട്ടോ. അതായത് ആഷിഖ് ഇപ്പൊ തുടങ്ങിയ പുതിയ ബിസിനസ്സിൽ നിന്ന് ഞങ്ങൾക്ക് ഓഹരി കൊണ്ടുവന്നതാണ് അല്ലേ?
തീർച്ചയായിട്ടും.
കുഞ്ഞുങ്ങൾ ചുരിദാർ ഇട്ട് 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 കുഴങ്ങും അല്ലേ? എത്ര ഉണ്ട് ഇത്?
ഇത് 100 എണ്ണം.
വരി വരി വരി, ചെറുക്കാ കയറി.
ഓ, ആയിക്കോട്ടെ.
നേരെ എടുത്താ മതി.
ഓമ്പ്ര.
എടാ ഉമ്മ, എന്താ അന്തം വിട്ട് നിൽക്കണ? കയറി.
കേറി കേറി കേറി, ചെല്ലി ചെല്ലി. ഇതോടെ വെച്ചാ മതിയോ?
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താ വർത്താനം? സുഖല്ലേ? അച്ചാറിന്റെ വീഡിയോ ഒക്കെ സൂപ്പർ ആയിക്കണല്ലോ. ഭയങ്കര അഭിനയം ഉമ്മക്ക്. അതൊക്കെ വാ, അതിന് പിന്നെ എടുത്തേക്കാം. കയറി.
ഐറക്ക്.
നമ്മളെ ഫാൻസാണതേ.
കണ്ടില്ലേ? നമ്മൾ കുടിരിക്കൽ വന്നിട്ടില്ലേ? കുടിരിക്കൽ നമ്മൾ ആസ്പത്രിയിലാ, ആ തിരക്കിലാ.
ആഷിഖ് ഇവിടെ ഫസ്റ്റ് അല്ലേ?
ഇവിടെ ഫസ്റ്റ് ആണ്.
ഏ?
കുടിരിക്കലിന് വന്നിട്ടില്ലേ?
ആ, കുടിരിക്കലിന്റെ ടൈമിൽ ഹോസ്പിറ്റലിൽ ഇല്ലേ?
അപ്പൊ പിന്നെ കാണാൻ ഓള് പറഞ്ഞിരുന്നു വരണം.
ആ വോയിസ് ഇപ്പോഴും ഉണ്ട് മറ്റേ ഫോണില്.
പക്ഷെ
ലാസ്റ്റ് ആഴ്ച ഇതിൽ കൂടെ വരണം എന്നൊക്കെ പറഞ്ഞു.
അപ്പൊ ഇതിനല്ലേ ഓള് പിന്നെ
പെട്ടെന്ന് സീരിയസ് ആയതായിരുന്നു അല്ലേ? കുറച്ചൊക്കെ ഇങ്ങനെ
ലെവലായതാ.
പെട്ടെന്ന് ഇതായി വന്നില്ലേ? ഉമ്മ ഇരിക്കി.
എല്ലാരും ഇരിക്ക്.
ഒരു വെള്ളം കഴിക്കൂ.
എന്നാലും ഇതാ പോലെ. അൻസിഫേ, ഇതാണ് മറ്റേ സാധനം.
അതെ.
ഇതിമ്മ ചാടണല്ലേ?
നമ്മൾ അയറൻ ഇതിലൊരു രണ്ട് ചാട്ടം ചാടിക്കണം.
ചാടണം. നമ്മള് ചാടിയ കുഴപ്പമില്ല.
അന്നെ പോലെ പത്താളി ഇടയിൽ കുഴപ്പമില്ല.
കാര്യം പറയാ.
ആ, പിന്നെ നമുക്ക് ഉമ്മാനതിലാണ് ചാടില്ലേ? എന്തേ?
ഇമ്മന്റെ മകന്റെ ആഗ്രഹം.
അപ്പോഴല്ലേ ഞാൻ കരുതിക്കണ ഒരു AC വെച്ച് കൊടുക്കുക അമ്മാന്റെ റൂമില്.
എന്നാ
അപ്പോഴൊരു AC ഉണ്ട്. ചില അപ്പൊ അവിടെ അന്ന് കടക്കലില്ല. അപ്പൊ ഇനി ഉമ്മാനെ AC-യിൽ ഫുൾ ടൈം കടക്കാം. ഉമ്മാക്ക് IC കടക്കണം തോന്നിയാണെങ്കിൽ റൂമിൽ കയറ്റാം.
എന്നാലും ICയിൽ അത്ര ബില്ല് വരില്ല. ഫുൾ ടൈം AC ഇട്ട് കൊടുത്താലല്ലേ?
ആ.
ഓൻ പുറത്തും ഒരു സമാധാനം ഇല്ലാത്ത കിടത്തം കിടക്കണം. ഓൻ പുറത്തേക്കാരം.
അല്ല, അമ്മക്ക് എന്താ സോഡിയം കുറയണ പ്രശ്നം?
ഉമ്മാക്ക് അറ്റാക്ക് കുറെ രണ്ട് പ്രാവശ്യം തലച്ചോറ് ഫുൾ സ്ട്രോക്ക് നമുക്ക്
എന്താ?
എന്റെ പേരോ? എന്റെ പേര് ഫഹദ്.
ഫഹദ്. നിങ്ങൾ ഇവിടെ റിസോർട്ടിൽ വാണിമ്പലത്തെ റിസോർട്ടിൽ പോയതല്ലേ എല്ലാവരും കൂടെ?
ആ, ഇവരെ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പോകുന്നത്.
അല്ലെങ്കിൽ ഫാമിലി ആയിട്ട്.
നമ്മൾ ചെക്കന്മാരെ നമ്മൾ നോക്കുന്നല്ലാതെ ഫാമിലിയോടൊന്നും പോക്കില്ലല്ലോ. അപ്പൊ അങ്ങനെ പോകണം.
നിങ്ങൾ രണ്ടാളും മാത്രമേ.
അബ്രു ഗിബ്രു അന്റെ പേരെന്താ? അബ്രു. അത്.
ഇവിടെ അവിടെ.
ഇജ്ജ് ഇവിടെ അല്ലേ കളച്ചിനതിന്റെ ഉള്ളില്?
ആ, അവിടെ ഒരാളുണ്ടോ?
അതവിടെ.
ലെവലാക്കിയതാണ്.
പക്ഷെ അതിന്റെ വർക്ക് എന്നൊരു ഉഷാറാ, മാഷാ അല്ലാ. വീട് അടിപൊളിയാട്ടോ. നമ്മൾ ഇപ്പോഴാ കാണുന്നത്, ഫോട്ടോ വീഡിയോയില് കാണുന്നല്ലാതെ.
അതാണ് തുറക്കുന്നത്.
ഒന്നാമത് നേരമില്ലാത്തോണ്ടാണ് നമുക്ക് ഇത് കൂടെ പോണൊക്കെ. അന്ന് പാമ്പ് വന്നില്ലേ, അന്ന് നമ്മളെ ഇവിടുക്ക് പരിപാടി കഴിഞ്ഞോളൂ.
ഏത്? ആ ആ ആ എടാ, ക്ലാസ്
നമുക്ക് നേരമില്ലാത്തോണ്ടാണ്,
എന്നാ.
നേരമില്ലാത്തോണ്ടാണ്.
ഞങ്ങളവിടെ പോയിട്ട് അവരുടെ വീട്ടിൽ പോയിട്ട് പൊറോട്ടയും ബീഫൊക്കെ വെള്ളമൊക്കെ പെറുക്കി പോന്നാണ്.
ആ കുഞ്ഞോള് വന്ന അന്ന് ഉമ്മ ആസ്പത്രിയിൽ നിന്നോണ്ടാണ്. അല്ലെങ്കിൽ എന്തേലൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നത് വെറൈറ്റി ഉണ്ടാക്കും. ഇവളെല്ലാം കുക്ക് ചെയ്യും മുർഷി.
ആ, ഞങ്ങളതിന് അവിടെ നിന്ന് നൗഫലിൻ്റെ തന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് ടെമ്പറേച്ചർ ഇങ്ങനെ വരുന്നതാണ്.
എന്താ
വയറ് ചാടിക്കൂടാ പോരാനുണ്ടല്ലോ.
അതല്ല, ഞാൻ ആസ്പത്രിയിൽ നിന്ന് ഇറങ്ങിയതാ.
അതെന്താ ഒന്നും കാട്ടണ്ട.
ബീഫ് അച്ചാർ നിങ്ങളാണ്?
ആ ബീഫ് അച്ചാർ
ഏ,
ഇവരാണോ ബീഫ് അച്ചാറ്?
നമ്മളാണേ. ആ കിട്ടില്ല സാധനമാണ് ബീഫ് അച്ചാറൊക്കെ.
അതെ അതെ അതെ.
ഓള് എത്ര തിന്നിക്കണറിയോ?
ഏ,
എത്ര അച്ചാറാ നിക്കണ ഓള്? പകുതി ഓളാ നിക്കണ.
ഓള് തിന്നണ വയറൊക്കെ നോക്കണ്ടോ?
ഓൾക്കൊരു കുഴപ്പമില്ല കേട്ടോ, എരിയൊന്നും പ്രശ്നമല്ല.
ഏ, സ്പൈസി കൂട്ടി ശീലല്ലേ ഓൽക്കുള്ളൂ.
ഓൾക്ക് അതോള് കൂട്ടിയാ മധുരം കൂട്ടൂല. ഓള് എരിയുള്ളു കൂട്ടിയാ. ഞങ്ങള് വയറാൻ വയറൊന്നും കാണിച്ചണ്ട.
ഇന്നലെ വന്നില്ലേ?
അന്റെ വയറൊന്നും ഞങ്ങൾക്ക് കാണണ്ട.
ഞാൻ വയറാണ് ഇങ്ങനെ കാണിച്ചു.
വേണ്ട.
ആ ഒരു കൊണ്ടുവച്ചോളൂ.
പെരയൊക്കെ ഒന്ന് കണ്ടോളി.
വരച്ചേനോ? ആഹാ.
മൂന്ന് കുട്ടികളെ എത്ര? 2100-ഓ?
ആ അത്യാവശ്യം കുഴപ്പമില്ല.
പറയല്ലേ.
മൂന്നാക്കില്ലേ?
ഇതെന്താ
ഓലവിടെ എത്ര കിടക്കുക?
ഇങ്ങനത്തെ റൂം അൻസിഫിന്റെ ഒരു ബ്രെയിനാണ് അല്ല അൻസിഫ?
എങ്ങനെ?
ഇങ്ങനത്തെ റൂം എന്റെ ഒരു ബ്രെയിനാണ്.
അതെ അതെ.
ഇതാവുമ്പോ എണ്ണവും കൂടും.
ഇതെന്താ വെച്ച് കഴിഞ്ഞാ ഇപ്പൊ എത്ര കുട്ടികളുണ്ടായാലേ ഇപ്പൊ ഓൽക്ക് ഓരോരുത്തർക്ക് കിടക്കാം, അപ്പുറത്തൊന്നും ഇപ്പുറത്തൊന്നും മുകളിലൊന്നും.
ആ ആ ആ
ഇനി ആറെണ്ണായാല് ഒന്നുമ്പോ രണ്ടാൾ വെച്ചിട്ട്
അഡ്ജസ്റ്റ് ചെയ്യട്ടല്ലേ?
കടക്കും.
അങ്ങനെ കിടക്കും അല്ലേ ജിബ്രാനെ? ആ, 7 കുട്ടികൾ വേണം.
കേടൊന്നുമില്ലാതിരിക്കട്ടെ.
ആമീൻ.
ആമീൻ.
ഉണ്ടായിരുന്ന നല്ലതാന്ന്.
എന്റെ അമ്മേ താഴത്താ അമ്മേ
ഏ, ഉമ്മ തറവാട്ടില് മുകളില്.
മുകളിലോ അവിടെ.
അപ്പുറത്തെ പെര.
ആ, അവിടെ അവിടെ.
ഇബ്രു ഇബ്രു ഇബ്രു.
ഇബ്രോ ഓനല്ലല്ലോ, ഓൻ ബിസിയാണ് മോനെ, ബിസിയാണ്. സെറ്റപ്പ് ആണല്ലോ അല്ലേ? അഷ്ക അവിടുത്തെ ലൈറ്റ് ഇട്ടോ.
ആരും കിടക്കില്ല. ഒക്കെ.
ഇട്ട് നടക്ക്.
ഏ? ഇതാണ് നമുക്ക് തന്ന റൂം ഗൈസ്.
അമ്മക്ക് എന്നറിയില്ലത് അതെ,
ആ അൻസിബ് നമുക്ക് തന്ന റൂം.
അമ്മക്കോ നമ്മൾ പോകല്ലേ മോനെ.
ഞങ്ങളിപ്പോ പോവും. അല്ല, അൻസിബിന്റെ വാച്ചുണ്ടോ? സ്വർണം വിലയുള്ള വാച്ചാണ് കണ്ടോ? ഇതിനെ കറങ്ങും.
സ്വർണ്ണ വിലയല്ലേ വാച്ചോ? ഏത് വാച്ചോ?
കണ്ടോ? ഓൻ പറഞ്ഞോട് വെട്ടൊക്കെ ചെയ്തു 2 ദിവസം മുമ്പേ, ഇത് ഡയമണ്ടാന്നൊക്കെ.
എന്ത്
ഞോലെ വാക്കാവും വിശ്വസിക്കാൻ പറ്റൂല.
അടിപൊളിയല്ലേ? വർക്ക് അടിപൊളി കേട്ടോ.
ഇന്റീരിയൽ.
ഇന്റീരിയൽ.
മാഷാ. ഈ ഒരു സെറ്റപ്പ് ഒക്കെ ഭയങ്കര ഇഷ്ടമായി.
ഏത്?
ഈ ഒരു
ലിവിങ് മറ്റേ ഇരിക്കാൻ ഗസ്റ്റുകൾക്ക് ഇരിക്കാൻ വേണ്ടി.
ഈ മേലെ കുട്ടികൾക്കല്ലേ?
ഇതെല്ലാരും കണ്ടു കാണാം. ഇതൊക്കെ ഒരുപാട് ആൾക്കാർ വീഡിയോ എടുക്കും.
എന്നാ മേലക്കും കൂടി പോന്നു, അവർക്കൊക്കെ കണ്ടന്നെ ആവട്ടെ.
മേലെ നമുക്ക് പോയത് കയറുണ്ടോ ഇത് ചാടാൻ? അൻസിഫേ, നമുക്ക് ആടിനെ ചുടണ്ടേ?
ആടിനെ
അതിന്റെ ഗ്രില്ല് അവിടെ, ഇതിന്റെ ഗ്രില്ലുണ്ടാക്കി.
ആടിനെ ഗ്രില്ല് ഇവിടെ നടക്കൂല.
ഏ?
അതിന് വേറെ സെറ്റപ്പ് അല്ലെങ്കിൽ നമുക്ക് കൊടുക്കണ്ടേ?
അല്ല, ഇജ്ജ് എപ്പോഴും പറയുന്നതാണ്, ഉമ്മ പറയുന്നുണ്ട് ആടിനെ ചുടും.
ഗ്രില്ല് വേണ്ട.
അയറ പോയി ചാടിയേക്ക്. അയറ ചാടിക്കോ,
അവിടെ പണിയാണ്, പണിയാണ്.
ചാടി.
അയ്യോ, ഓടും, ഓടും. മെ, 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 മെ.
നടക്ക്, അപ്പുറത്ത് പോയി വാ.
അയ്യോ, അനക്ക് ധൈര്യമുണ്ട്, നീ പോന്നോ.
ആഷ്ക ഇറങ്ങോ?
ഞാനില്ല, എനിക്ക് തീരെ ധൈര്യമില്ല.
ഏ, എന്നിട്ടാ പറ്റി പറയണേ.
ഞാൻ ഓൾ അഞ്ചുകൂടെ വൈഫൈ ഉണ്ടോ? വൈഫൈ ഉണ്ടോ? വീഡിയോ അപ്ലോഡ് ചെയ്യാൻ. ഈ അല്ല, അതാണ് വിൻഡോ അല്ലേ?
അതൊന്ന് തുറന്നോ? തുറക്കണ്ടോ?
ഏ?
തുറക്കണ്ടോ?
ഏയ്, ഇതെന്താ?
അത് നോക്കണം. അവർക്ക് പിന്നെ ചെറിയ ചായയൊക്കെ കുടിക്കാനുള്ളത്.
ഓന് കമ്പ്യൂട്ടർ പഠിച്ചിക്കണോ? ഓനങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണ.
ഗെയിം കളിച്ചല്ലേ? അതിനിപ്പോ പഠിച്ചേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
ശംഭു.
എല്ലാത്തിനും
മാട്ടവില് സഹിച്ചൂല.
ഇതാണ്ടോ അയാൾ അവൻ കളിച്ചിട്ടുണ്ട്.
ഓന്റെ ഞാൻ
സെക്യൂരിറ്റി.
ഇത് മെച്ചമാണ്, ഹ്യൂമൻ
അവർക്ക് കാലൊന്നുമില്ലേ?
കാലേക്ക് പോകൂലേ?
ആഷ്ക ഇറങ്ങിയേക്ക്.
എനിക്കങ്ങനെ ധൈര്യമില്ല.
ആഷ്കേ.
എനിക്കില്ല, എനിക്കില്ല.
ഐ, ഞാനോ ഇങ്ങനെ അടിക്ക് പോയാലോ? ആഷ്ക ഇറങ്ങ്, ഇറങ്ങ്.
ഓ, ഞാൻ എനിക്ക് ധൈര്യമില്ല. ഓൻ എന്നതിലാണ്, ഓനിക്ക് ധൈര്യം ഉണ്ട്, നമുക്ക് അതിന് ധൈര്യം വേണ്ട. അതിനെ കുട്ടിയാണ്, അതിനെ കുട്ടിയാണ്.
ഓൾക്കൂടി പേടിയാണ്. ഉമ്മ വേണ്ട.
വേണ്ട, വേണ്ട.
അയറിന്റെ ഇറക്കാനറിയപ്പളേ
ആഷ്ക ഇറങ്ങിയൊരു ചരിത്രമാവും. ആണേ ഇറങ്ങിക്കോ, ഇറങ്ങ്.
ആശിക്ക് വേണ്ട.
ഉമ്മാക്ക് പേടിയാണ്. ഉമ്മ എനിക്ക്
ആഷ്ക ഇറങ്ങ്,
നല്ല ധൈര്യം മോളിൽ വെച്ചിട്ട്.
ധൈര്യം ഇറങ്ങിക്കോ.
ഇജ്ജൊരു പേടി മേടിച്ചു. അങ്ങനെ ചെയ്യുമ്പോ വീണാണ്ട് ഇതാക്കണേ എന്റെ കുടുംബം മൊത്തം ഞാൻ.
ആഷ്ക ഓഫർ ചാടിക്കോ.
ഓ, വേണ്ടട്ടോ.
ഉമ്മ,
ആ പോണ് ചെറുക്കം.
ഓൻ അങ്ങനെ വന്ന് വീഴാണെങ്കിലേ നിങ്ങളെ കുടുംബം മൊത്തം ഞാൻ നോക്കും. ധൈര്യമായിട്ട് ചാടിക്കാശ.
എന്ത്?
ആഷ്ക ഇറങ്ങ്.
ഞാൻ പോണ ഉമ്മാനെ നോക്കി ഉമ്മേനെ താഴ്ത്തിക്കണത്.
ആ വീഴ്.
എന്നാ ജി സൈഡിൽ കൂടെ ഇറങ്ങിക്കോ.
ഉമ്മ അതുകൊണ്ടാണല്ലേ, അല്ല എന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ ഉമ്മാന്റെ തലയിൽ കൂടെ വീഴുക കരുതിട്ടല്ലേ.
ആ കേറ് കേറ്. അയൽക്കൂട്ടി ആ ചെക്കന്മാര് ചാടുമ്പോ മിന്നി ചാടുമ്പോ ഓൾക്ക് അതിലേറെ പോയി. ഓള് താഴത്തേക്ക് നോക്കുമ്പോഴാണ് ഞാൻ മിനിയൂട്ടി പോയിട്ട് ഗ്ലാസ് ബ്രിഡ്ജിന് അങ്ങനെ പോവുകയായിരുന്നു.
ആ, അതൊരു ഇതാണ്.
പെട്ടെന്ന് താഴത്തേക്ക് നോക്കും, ഞാൻ നേരെ തിരിച്ചു പോന്നു.
അതോ അത് പേടിയാണ്.
എന്റെ കാല് ഇങ്ങനെ ചളി ഉണ്ടായിരുന്നു, വെള്ളം മഴയായിരുന്നു, സ്ലിപ്പാവണ പോലെ.
ആ, അങ്ങനെ പേടിച്ചിട്ടില്ലേ?
അപ്പൊ കൈ കാല് സ്ലിപ്പാവണ പോലെ. അപ്പൊ ചെറിയ പേടി, എന്തിനാ നമ്മൾ റിസ്ക് എടുക്കുന്നത്, കായും കൊടുക്കും വേണം റിസ്ക് എടുക്കും വേണം പോകും.
തടി കേടരുത്.
തടി കേറണ്ടല്ലോ. നമ്മൾ കളിച്ചണോ? കുഞ്ഞോളുണ്ടാക്കിയ ഫുഡ് നെയ്ച്ചോറുണ്ട്, അൽഫാമുണ്ട്. ഈ അൽഫാം ഇവിടെ ചുട്ടതാ
അതെ അതെ, ഞങ്ങള് വരുന്നതിനനുസരിച്ച് കമ്പിമ കോർക്കും ചുട്ടും.
അല്ലേ? ആടെ ഞാൻ പ്രതീക്ഷിച്ചത്.
ആടടുത്തിലുണ്ട് ഇൻഷാ അല്ലാ.
വായോ കഴിക്ക. വാങ്ങിയതാ അല്ല ഇവിടെ ഉണ്ടാക്കിയതാ. ഇന്ന് കഴിക്ക. ഓനാണ് എല്ലാം പൊളിക്കണ ആളല്ലേ. ചോറുണ്ട്, അൽഫാമുണ്ട്, കറിയുണ്ട്. അപ്പൊ അതെ കഴിക്കും. അല്ലെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ അൻസിഫിന്റെ പിന്നാലെ പോവുകയാണെങ്കിൽ ഞങ്ങൾക്ക് എന്നും ഫുഡിന്റെ കാര്യത്തിൽ ഒരു കുറവുണ്ടാവില്ല അല്ല അൻസിഫേ?
അതെ അതെ.
അത് ഞാൻ വേറെ പറയട്ടോ, ഇവിടെ ആര് വന്നാലും ഫുഡ് കഴിപ്പിക്കാതെ മൂടൂല. അതോന്റെ പോളിസിയാണ്.
ബർക്കത്തുണ്ടാകട്ടെ.
ആമീ അത് മതിയില്ലേ?
ആമീൻ.
അതെ ഗായ്സ്, ജെസിന്റെ അമ്മയാണത്.
ഞാനൊന്ന് കാണാൻ വേണ്ടി.
ആ കെട്ടിപ്പിടുത്തൊക്കെ ഉണ്ടമ്മ. നിങ്ങൾ കൂടി ഇങ്ങനെ കെട്ടിപ്പിടിച്ചല്ലോ, ഉമ്മ കൂടി ഇങ്ങനെ കെട്ടിപ്പിടിച്ചല്ലോ.
ഞാനങ്ങനെ കാണാഞ്ഞിട്ട് അവിടെ അന്നൊന്നും കണ്ടില്ല. വന്നിട്ടില്ല.
അല്ല, ഉമ്മാക്ക് വീടുണ്ടാക്കുന്നുണ്ട്, പുതിയ വീടുണ്ടാക്കുന്നുണ്ട്.
നമ്മിപ്പോ ഓരോ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓൽക്ക് പെരപ്പണി ഞാൻ അവിടെ അന്ന് ഒന്നും കാണാൻ പറ്റില്ല.
ആ, ഞങ്ങള് പിന്നെ പീടിയിലേക്ക് ആശുപത്രിയിലെ നിങ്ങളല്ലേ ഇമ്മല്ലേ?
ആസ്പത്രിയിൽ നിന്ന് ഡിസ്ചാർജായി വന്നിട്ടാണ്. അടുക്കള അടുക്കളയൊക്കെ പാടെ പൊളിച്ച് ആകെ കഷ്ടമാക്കി. അപ്പൊ പിന്നെ ഞാൻ
അങ്ങോട്ട് ഇറങ്ങിപ്പോരല്ലേ.
അല്ല, ഞങ്ങൾക്ക് ഞങ്ങൾ വരാനൊന്നും നേരമില്ലേ.
അതിന് സമയല്ലേ, പോരുന്ന വഴിക്കൊന്ന് കയറിയതല്ലേ. നിങ്ങളെ കണ്ടല്ലോ, കണ്ടതിന് സന്തോഷം രണ്ടൂട്ടര്.
എന്റെ പേരക്കുട്ടിക്ക്
ഞങ്ങൾ
ഏ, ആ ഇവിടെ ഒരു നുള്ളു തട്ടാൻ ഒരു നുള്ളു.
തന്നെ
മുട്ടായിയോ?
അമ്പ്രൂനെ കാണാൻ, ഇമ്പ്രൂനെ കാണാൻ വീട്ടിക്ക് പോകണം.
തറവാട്ടിലാണെങ്കിൽ പോയി പോരി.
പിന്നെ വരണ്ട്, പിന്നെ വരണ്ട് അൻസിഫേ, പിന്നെ ആരാ?
ഏ? ഇരിക്കി ഇരിക്കും, ഇരുന്ന് വർത്താനം പറയണം, ഇരുന്ന്
ഓനെപ്പളാ വന്നത്?
അത് ചോറൊക്കെ കഴിച്ചു. ആ, ഇവിടെ അൻസിബ് ഇവിടെ വന്നു കഴിഞ്ഞാ ചുടുവല്ലോ.
ആ, ചോറൊക്കെ ഇപ്പൊ കുടിച്ചു.
ആടിനെ ചുടുവല്ലേ എല്ലാരും വന്നാലും?
ഇന്ന് കോയിനെ ചുട്ടത് അവിടെ ഞങ്ങൾ കഴിച്ചു. ഇനിയിപ്പോ രാത്രി നിന്ന ആടിനെ ചൂടാന്നാണ്. രാത്രി നിക്കണം.
അതന്നെ പറഞ്ഞെ, ആര് വന്നാലും ആടിനെ ചുടല് കഴിച്ചു.
അത് ഞങ്ങളിനി മാറ്റിയിട്ട് ഒട്ടകാക്കിയാണ് ഒരു പഞ്ചിന്.
തൊള്ളുണ്ട്.
ഇത്
അതിനെ തുണക്കാരനാ.
അതാ അവന്റെ ഫ്രണ്ട്, ആസിഫിന്റെ ഫ്രണ്ട്.
ഇതാണ് ചങ്ങായി.
ഒരേ മാതിരിയാണ്, ഒരേ പ്രായം.
ചങ്ങായി ഞാൻ ക്യാമറമാൻ അല്ലേ? ഫോട്ടോഗ്രാഫർ.
ഫോട്ടോ, നല്ല ഫോട്ടോഗ്രാഫർ എഡിറ്ററൊക്കെയാണ്.
കഴിവുള്ള ചെക്കൻ. ഇല്ലേ?
കഴിവുണ്ട്, കഴിവുണ്ട്.
ഇല്ലേ? അല്ലെങ്കിൽ ആഷിക്കിനൊക്കെ എത്ര ചെറുക്കാക്കി എടുക്കാൻ കഴിയും.
അല്ലെങ്കിൽ അവൻ വരില്ലല്ലോ. കഴിവില്ലെങ്കിൽ ഞാൻ എടുക്കൂലല്ലോ. കഴിവുണ്ടോന്നല്ലേ നമ്മൾ അവനെ അപ്പോയിന്റ്മെന്റ് ചെയ്തത്.
ഞങ്ങൾ നാലാൾ, നാല് കുട്ടികളാണ്. രണ്ട് പെണ്ണ് രണ്ടാണ്. എട്ട് പേര് കുട്ടികളുണ്ട് മൊത്തത്തില്. അതില് ഇവരെല്ലാത്തവര് മറ്റോലൊക്കെ അവിടെ ഉണ്ട്.
ഞാൻ കല്യാണം കഴിച്ചതിന് ശേഷം കുടുംബത്തിന് വികസനം വന്നു.
അഞ്ചാളുണ്ട് ഇപ്പൊ അവിടെ.
വികസനം വന്നത്.
പേരക്കുട്ടികളെ എണ്ണത്തില് മൂന്നെണ്ണം അടുപ്പിച്ച് അല്ലേ?
ആ,
അത് സാരല്ല.
നാല് വെയിറ്റിംഗ്, നാല്.
നാലാമത്തെ ബർക്കത്ത്, മക്കള് ബർക്കത്താണ്.
ഹയറ് ഹയറ്. ആ, തീർച്ചയായിട്ടും.
അതില് യാതൊരു സംശയവുമില്ല.
അതിന് ഞാൻ ഏതറ്റം വരെ പോകും ആ ബർക്കത്ത് നേടിയെടുക്കാൻ.
അതെ.
ഞമ്മക്ക് ഞമ്മളമ്മാക്ക് എത്ര? 101 പേരക്കുട്ടി ഒക്കെ പാടെ, മക്കളും മരുമക്കളും എല്ലാരും കൂടി
ആ, ഉമ്മാൻ്റെ ഉമ്മ, ഉമ്മാൻ്റെ ഉമ്മാക്ക് നൂറ്റി എത്ര?
101 എല്ലാരും കൂടി കൂടി പേരക്കുട്ടികള്.
101 പേരക്കുട്ടികളാ.
വേറെ കുട്ടികൾ.
ആ, മക്കളെത്രയാണ്?
മക്കള് 13.
13 മക്കള്.
അതിലില്ലേ പേരക്കുട്ടികളും മക്കളും ഒക്കെ പാടെ നൂറ്റി
ആ, ഞങ്ങളെ കുട്ടികളും ഒക്കെ
15 മക്കളുണ്ട്.
ചില്ലാനം.
ഇനി രണ്ടാൾ മരിച്ചുല്ലേ?
രണ്ടാൾ മതി. രണ്ടാള് പ്രസവിച്ച് കുറച്ച് കഴിഞ്ഞാൽ
എത്ര ആങ്ങളാരുണ്ട്?
ഏ ഏഴാണ്, ആറ് പെണ്ണ്.
അനക്ക് എത്ര ആങ്ങളാരുണ്ട്?
ഉമ്മ നാലാമത്തെ അല്ലേ? അത് നാലാമത്തെ പെണ്ണ്.
ഞാൻ നാലാ.
എന്തൊക്കെ സംശയം?
ഇവലത്തെ ഞാൻ അങ്ങനെ എണ്ണം കറക്റ്റ് കിട്ടൂല എനിക്ക്.
കറക്റ്റ് കിട്ടണില്ലല്ലേ?
അതൊന്നും അന്വേഷിക്കലില്ല.
എനിക്ക് തന്നെ ചിലപ്പോ എനിക്ക് എത്ര അമ്മമാരാണ് വെച്ചാൽ എനിക്കറിയില്ല.
ഏ, ഇതാണ് പ്രശ്നം.
അമ്മമാരെത്ര ഉണ്ട് എനിക്ക്? എനിക്ക് എത്ര അമ്മമാരാ?
ഏഴാള്.
ആ, 7 അമ്മമാരുണ്ട്.
ഉം.
കഴിച്ചില്ല.
ആ,
കഴിച്ചില്ല.
ചോദിച്ചാലും പറയാൻ ആളുണ്ടല്ലോ.
ആ, അതുണ്ട്.
എന്ത് എടി, ഉമ്മാക്ക് ചായ വെള്ളം എന്തെങ്കിലും കൊടുക്കടി.
കുറച്ച് കൊടുത്തേ.
ഇനി കുഞ്ഞോൾക്ക് ഒരു പെൺകുട്ടി കൂടി ആവട്ടെ.
അവിടെ പോയി കളിച്ചു. ഓൻ തറവാട്ടിൽ പോകുമ്പോ പറഞ്ഞിട്ടിരിക്കാണ്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഞാൻ അന്നേ മുതൽ തേടുന്നു കുഞ്ഞോനാകും
ആ,
അതെ,
കുഞ്ഞോനാകും.
ഇവിടെ കാണുന്നവരും കേൾക്കണോലൊക്കെ നമുക്കൊരു പെൺകുട്ടി ആവണം.
തേടണുണ്ട് അനക്കൊരു പെൺകുട്ടി.
ഇന്നലെ ഞാൻ ഡോക്ടറോട് ഇങ്ങനെ പറഞ്ഞു, പെൺകുട്ടി ഇക്കാരല്ലേ?
ആ,
ആ, അത് ഇൻഷാ അല്ലാ ആവട്ടെ പറഞ്ഞു.
ആവട്ടെ എന്ന് പറഞ്ഞു.
അതിമെന്ന് എനിക്കൊരു ഇത് കിട്ടി, പ്രതീക്ഷ ഉണ്ട് പെൺകുട്ടിയാണെന്നുള്ളത്.
പ്രതീക്ഷയുണ്ട്. ഉം.
ആവട്ടെ, നമുക്ക് ദുആ ചെയ്യട്ടെ.
ആവണമല്ലോ.
അള്ളാഹു സഹായിക്കട്ടെ.
പിന്നെന്താ?
ആമീൻ.
അതല്ലെങ്കിൽ അടക്കീനയിലുണ്ടാവും.
അതെ.
കേടും ഒന്നും ഇല്ലാതിരിക്കട്ടെ.
ഓക്കെ, ഇനി 7 കുട്ടികൾ വേണം.
ഇപ്പൊ എത്തിയിട്ടില്ല ഓട്ടോ.
7 കുട്ടികൾ വേണമെന്നാണ് അവളെ ആഗ്രഹം.
ആയിക്കോട്ടെ, ഓൾക്ക് പ്രസവിക്കാൻ കഴിയില്ല.
ഇനിയിപ്പോ നമ്മളായിട്ട് ഞാൻ മുടക്കണ്ടല്ലേ എഴുതി.
കുഞ്ഞുണ്ണി ഇപ്പുണ്ട്.
എതിർപ്പ് പറ്റൂലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അൻഷിതല്ലേ? മാക്സി പെങ്ങളുണ്ട്.
മാക്സിമം
പെങ്ങൾ എത്തിയിരുന്നു.
ഏതൊക്കെ ഇബ ഇടണ പേരാളാണ് അതൊക്കെ.
ആകെയാണ്.
ഓള് ഇതിനൊക്കെ
അന്ന് അച്ചാർ പണിയില് ഓളെ കണ്ടിരുന്നു അല്ലേ?
ആ ചങ്ങലയിലുണ്ടല്ലോ.
ഞാൻ
ആണോ?
ഓളുണ്ടാണ്.
ഇമ്മ സ്ഥിരം പ്രേക്ഷകരാണ്, സ്ഥിരം പ്രേക്ഷകരാണ്.
അതിന് നൗഫലിനെ കാണാതെ വിടൂല.
പക്ഷെ അത് മറ്റന്നാ അച്ചാറിടണം, അച്ചാറ് കഴിഞ്ഞു.
ആ. എത്ര ഫോണിൽ കൂടെ അച്ചാർ ചോദിക്കണം.
അച്ഛാ, അതിനെ ചോദിക്കണ്ടേ, നമുക്ക് എൻക്വയറി വരുന്നുണ്ടേ.
ഏ
ഞാൻ നമ്പർ കൊടുത്തിരുന്നു.
അതെ, ഇമ്മ ഞാൻ അച്ചാർ നോക്കിയതാ. അപ്പൊ എന്നോട് ഇങ്ങനെ ഫോണിൽ ചോദിച്ചു, എവിടുന്ന് അച്ചാർ കിട്ടി, ആരെ തന്നൊക്കെ പറഞ്ഞു.
വാങ്ങിയതാണ്.
അടിപൊളി അച്ചാറാണ്, മേടിച്ചാണ്.
ഇഷ്ടപ്പെട്ടാ അച്ചാർ? ഇഷ്ടപ്പെട്ടാ?
ആവശ്യമുണ്ടെങ്കിൽ ഫോണിൽ മുമ്പം പറഞ്ഞു ഞാൻ തരാം.
ആർക്കൊക്കെ ഇഷ്ടപ്പെട്ട അച്ചാറ്?
ആ.
അയറ അച്ചാറ് കഴിഞ്ഞു. പൊട്ടിച്ചതും പിന്നെ ഞാൻ പറഞ്ഞു എടുത്തേക്കാന്, എനിക്ക് എടുത്തേക്കാൻ പറഞ്ഞു.
ചമച്ച്. ആ.
പിന്നെ ഞാൻ കണ്ടിട്ടില്ല അത്.
അതോടുകൂടി കഴിഞ്ഞില്ലേ?
ഓ, ഇത് പെട്ടെന്ന് കഴിഞ്ഞു.
ഇൻഷാ അല്ലാ, അടുത്ത ബാച്ചിൽ ഞാൻ അങ്ങോട്ട് വരണം കേട്ടോ.
അതിനെ
ആ,
പിന്നെ അധികം നമുക്ക് ഇത് ഉണ്ടായാലേ ചോറ്റിക്കൊക്കെ നമ്മൾ പിന്നെ അതന്നെ എടുക്കുള്ളൂ.
കറിന്റെ ആവശ്യമല്ല, കറിന്റെ ആവശ്യമല്ല.
അതിന്റെ ആളാണ് അത്. ചാറ് നോക്കുള്ളൂ പിന്നെ. അത്
സൂപ്പർ സൂപ്പർ അല്ലേ? എങ്ങനെ നേരോട് പറഞ്ഞേ?
അതിനെന്തേലും തിന്നു കുടിച്ചും ചെയ്താലല്ലേ ഒച്ച ഉണ്ടാവുള്ളൂ. എപ്പോഴും കഴിഞ്ഞുകൊണ്ടേക്കാരം.
അതിൽ ഉമ്മാന്റെ സീനാണ് രസം.
നാവിന് എരിമ്പുളിയില്ല, കഞ്ഞിക്ക് കൂട്ടാനുമില്ല. കൊറേ ടേക്ക് എടുത്തുക്കണു. അപ്പൊ ഇത് പൊട്ടിച്ചിട്ട് വീട് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഞങ്ങൾ പോട്ടെന്നാ.
നോക്കണം മുത്തേ, ചായ കുടിക്കാൻ നിൽക്കണില്ലല്ലോ.
ഓക്കെ എന്നാ, ചായ അടിക്കാൻ പിന്നെ വരണ്ട്.
ഞാൻ കണ്ടല്ലോ ഇങ്ങനെ.
ഇനി സമയം ഇഷ്ടം പോലെ ഉണ്ട്.
കണ്ടു, ഇങ്ങനെ കാണുമ്പോ എന്നോട് ചോദിച്ചിട്ടുണ്ട്.
അല്ല, നിങ്ങളിങ്ങനെ പോരുമ്പോ കട അടച്ചിട്ട് പോക്ക
വീഡിയോയിൽ ഇങ്ങനെ
ആ,
ആളുണ്ടോ?
ഗിവവേയിൽ പങ്കെടുത്താ
ഇല്ല.
എന്നാ അവിടെ ഒരാളെ നിർത്തിക്കൂടെ?
എന്തായാലും കിട്ടൂല.
ആരുമില്ല മുഷ്യന്.
ഇത് എവിടുന്ന് നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിയതാ ഒന്ന് പറഞ്ഞു.
ആ, ഇതേ നമ്മള് ഗിവേ കൊടുക്കുന്ന ടോപ്പൊക്കെ ആഷിക്കിന്റെ അടുത്ത് നട കേസ് വാങ്ങല് ഐറ ഓൺലൈനിലെ.
ആ അതെ,
അതാണ് ഓൺലൈൻ. ഞാൻ Jasiya ആഷിഖില്ലേ, ഓലെ ഷോപ്പിൽ ഞാൻ
അയാളെ ഓൺലൈൻ സ്റ്റോർ.
അങ്ങനെ ആണാലും മനസ്സിലാവും.
ഞാൻ അങ്ങനെ പറഞ്ഞത്.